ഇന്നൊരു സമൂസയുടെ റെസിപ്പിയാണ് കേട്ടോ. സാധാരണ നമ്മൾ ഉണ്ടാക്കുന്ന ചിക്കനും ബീഫൊന്നും വെച്ചിട്ടുള്ള സാധാരണ സമൂസയല്ല, നമുക്ക് ഷവർമയുടെ മസാല വെച്ചിട്ട് എങ്ങനെയാണ് ഒരു അടിപൊളി സമൂസ ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം കേട്ടോ. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ മുഴുവനായിട്ട് കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി ഉണ്ടാക്കുന്നതിനായിട്ട് ഞാനൊരു പാൻ അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓയിൽ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉപ്പും മഞ്ഞളും കൂടി ചേർത്ത് വേവിച്ച് വെച്ച ചിക്കൻ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൈ വെച്ചിട്ട് ഇങ്ങനെ പിച്ചെടുത്തതാണ് കേട്ടോ. അതൊന്ന് നല്ല നന്നായിട്ട് വെന്ത ചിക്കനാണ്. അതിലേക്ക് ഇത്തിരി മുളക് പൊടിയും കൂടെ ചേർത്തിട്ട് ആ ഓയിലിട്ടിട്ട് നമുക്കൊന്ന് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഒന്നും കൂടി ഇതിന് ടേസ്റ്റ് കൂടും, അതിന് വേണ്ടിയിട്ടാണ്. അപ്പം നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടു നല്ലതുപോലെ ഇളക്കിയിട്ട് വേണം ഫ്രൈ ചെയ്യാനായിട്ട്. ചെറിയ ചെറിയ പീസസ് ആയതുകൊണ്ട് പെട്ടെന്ന് അടി പിടിച്ചു പോകും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അതിനുശേഷം ഞാനിവിടെ ക്യാരറ്റ് എടുത്തിട്ടുണ്ട്, ക്യാബേജ് എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ കഷ്ണം സവാള എടുത്തിട്ടുണ്ട് കേട്ടോ. സവാള ഇഷ്ടമുള്ള ആൾക്കാരാണെങ്കിൽ ഒരുപാട് എടുക്കാം. ഞാനൊരു ചെറിയ പീസേ എടുത്തിട്ടുള്ളൂ. പിന്നെ ചെറിയ ഒരു രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, മല്ലിയില എടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ അരിഞ്ഞത് മുഴുവനായിട്ട് എടുക്കുന്നില്ല, ആവശ്യത്തിന് മാത്രമേ ഇട്ട് കൊടു ഇട്ട് കൊടുക്കുന്നുള്ളൂ. അപ്പം നിങ്ങൾ വെജിറ്റബിൾസ് ഞാൻ എടുത്തത് മാത്രമല്ല, വേറെ നിങ്ങൾക്ക് താല്പര്യമുള്ള ക്യാപ്സിക്കോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ വെജിറ്റബിൾസിനോട് താല്പര്യമുണ്ടെങ്കിൽ കയ്യിൽ എന്ത് വെജിറ്റബിൾസാണുള്ളത് അത് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇന്ന വെജിറ്റബിൾസ് തന്നെ വേണം അങ്ങനെയൊന്നുമില്ല കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്കിതെല്ലാം കൂടെ ആ ആ ഒരു ചിക്കൻ്റെ ആ പൊരി നമ്മൾ ഫ്രൈ ചെയ്തിട്ട് ആ ഓയിലൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഇതിൽ കിടന്നിട്ട് നന്നായിട്ടൊന്ന് ഒരു ലോ ഫ്ലെയിമിലിട്ട് നമുക്കൊന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ചെടുക്കാം കേട്ടോ. അപ്പം നമ്മുടെ ഈ ക്യാരറ്റിലും ക്യാബേജിലും ഒരു ഇത്തിരി ഉപ്പിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു പിഞ്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഇത് മിക്സ് ചെയ്യാനായിട്ട്. നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് യോജിച്ച് വരുന്നത് വരെ, ആ ചിക്കൻ്റെ ഫ്ലേവർ എല്ലാത്തിലും ഒന്ന് പിടിക്കുന്നത് വരെ നമുക്കൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിങ്ങനെ തന്നെ നമുക്ക് ചിക്കനിൽ വെച്ച് ഫില്ല് ചെയ്തിട്ട് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഫ്രിഡ്ജിലേക്ക് വെച്ച് കഴിഞ്ഞാൽ ഒരു ഒരാഴ്ചയൊക്കെ നമുക്ക് ഫില്ല് ചെയ്ത് വെച്ചിട്ട് അത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഒരാഴ്ച വരെയൊക്കെ ഇത് കേടുകൂടാതെ ഇരിക്കും. പിന്നെ ഇതിൽ നമ്മൾ മയോണീസും ടൊമാറ്റോ സോസും ഒഴിക്കുകയാണെങ്കിൽ നമ്മൾക്ക് അന്ന് ആ ഒരു ദിവസം മാത്രമേ യൂസ് ചെയ്യാൻ പറ്റത്തുള്ളൂ. ബാക്കി വന്നു കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പം ഞാനിത് രണ്ട് പോർഷനായിട്ട് രണ്ട് പാത്രത്തിലേക്ക് മാറ്റുന്നുണ്ട്. കുറച്ച് നമ്മൾ മയോണീസും ടൊമാറ്റോ സോസും ഒഴിക്കുന്നുണ്ട്, കുറച്ച് നമ്മൾ അങ്ങനെ തന്നെ ഫില്ല് ചെയ്യണം കേട്ടോ. അത് ഫ്രിഡ്ജിൽ ഒരാഴ്ച വരെ നമുക്ക് സൂക്ഷിച്ചിട്ട് ആവശ്യത്തിന് ഫ്രൈ ചെയ്തെടുത്താൽ മതി. അപ്പം ഞാനിപ്പോൾ കുറച്ച് മസാല എടുത്തിട്ട് അതിലേക്ക് ഒരു ടീസ്പൂൺ മാത്രമേ മയോണീസ് ചേർക്കുന്നുള്ളൂ. മയോണീസിൻ്റെ വീഡിയോ ഇതിനു മുമ്പ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവർ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രി ഡിസ്ക്രിപ്ഷൻ ബോക്സിലേക്ക് ഇട്ടേക്കാം. അപ്പോൾ ഒരു അതേ അളവിൽ തന്നെ ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. മയോണീസും ടൊമാറ്റോ സോസും ഒന്നും കൂടിപ്പോകരുത്, കാരണം നമ്മളിത് സമൂസയുടെ ഷീറ്റിലേക്ക് നിറക്കുന്ന സമയത്ത് അത് വല്ലാതെ കുതിർന്ന് വരും. നമ്മളിങ്ങനെ നിറച്ച് എല്ലാം നിറച്ച് വെച്ചതിന് ശേഷമാണല്ലോ ഫ്രൈ ചെയ്യുന്നത്, അപ്പോൾ കുതിർന്ന് വരും. അപ്പം കുറച്ച് മാത്രം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രണ്ട് മസാലയും വെച്ചിട്ട് ഇങ്ങനെ ചെയ്യുന്നുണ്ട്. അത് ഇങ്ങനെ ഒന്ന് കട്ട് ചപ്പാത്തിയുടെ മാവ് പോലെ പരത്തിയിട്ട് ഇങ്ങനെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. എങ്ങനെ വേണമെങ്കിലും നിങ്ങൾക്ക് സമൂസ ഫില്ല് ചെയ്തെടുക്കാം കേട്ടോ. ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്തിട്ട് കവർ ചെയ്തെടുക്കാം കേട്ടോ. കവർ ചെയ്തെടുത്തിട്ട് നന്നായിട്ട് ഓയിലൊന്ന് ചൂടായി വരും. ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കുക. മീഡിയം ഓയിൽ ഓയിൽ ചൂടായതിന് ശേഷം മീഡിയം ഫ്ലെയിമിലേക്ക് വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിത് ഓയിൽ ചൂടായതിന് ശേഷം ഫ്രൈ ചെയ്യാനായിട്ട് വെക്കും. കുറച്ച് ക്വാണ്ടിറ്റിയിൽ മാത്രമേ ഞാനിവിടെ ഉണ്ടാക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു മസാല വെച്ചിട്ട് സമൂസ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഒരു വെറൈറ്റി മസാലയുടെ റെസിപ്പിയാണല്ലോ. നമ്മൾ എപ്പോഴും ഷവർമ്മയൊക്കെ അല്ലേ കഴിക്കണം. അപ്പോൾ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പോൾ ഓക്കെ, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക കേട്ടോ. അപ്പോൾ okay, thank you for watching my video. Thank you.